നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ വീണ്ടും പാമ്പ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ആശുപത്രി പരിസരത്ത് നിന്നും പെരുമ്പാമ്പിനെ പെരിന്തൽമണ്ണ യൂണിറ്റ് ട്രോമാ കെയർ പ്രവർത്തകർ പിടികൂടിയത്. ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ട്രോമാ കെയർ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്.
വർഷകാലം ആരംഭിച്ചതോടെ പെരുമ്പാമ്പുകളുടെ വിളയാട്ടമാണ് പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ മാതൃശിശു ബ്ലോക്കിന്റെ ഭാഗത്ത് നിന്നാണ് പെരുമ്പാമ്പിനെ പിടികൂടിയത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്നരയോടെയായിരുന്നു സംഭവം. ആശുപത്രിയിലെ ജീവനക്കാർ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരെ വിവരമറിയിക്കുകയായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ സ്ഥലത്തെത്തിയ വനം വകുപ്പ് സ്നേക്ക് റെസ്ക്യൂവറും ട്രോമ കെയർ യൂണിറ്റ് ഡെപ്യൂട്ടി ലീഡറുമായ ജബ്ബാർ ജൂബിലി, ഗിരീഷ് കിഴാറ്റൂർ എന്നിവർ ചേർന്ന് പാമ്പിനെ പിടികൂടിയതോടെ ഭീതി ഒഴിവായി. റോഡിന് എതിർവശത്തുള്ള പഴയ ബ്ലോക്കിലെ ഓപ്പറേഷൻ തിയേറ്ററിലടക്കം മുൻപ് മൂർഖൻ പാമ്പിന്റെ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയത് വലിയ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. മുപ്പതോളം മൂർഖൻ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ നിന്ന് കിട്ടിയത്. ആശുപത്രിയിലെ കിടപ്പ് രോഗികളെ മുഴുവനായി മാറ്റി വാർഡുകൾ അടച്ചിട്ടിരുന്നു. പിടികൂടിയ പെരുമ്പാമ്പിനെ പിന്നീട് വനം വകുപ്പിന് കൈമാറുമെന്ന് ട്രോമ കെയർ പ്രവർത്തകർ അറിയിച്ചു. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് രാവിലെ പത്ത് മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.